നമ്മളെ ഈ ചവറിന് വല വെക്കുന്നതായിട്ട് ഈ പോളയ്ക്ക്. അപ്പോൾ അതിന് നമ്മുടെ ഉള്ളും വലയും തടവലയും കൂടെ രണ്ട് വലയും കൂടെ ഒന്ന് ആയിട്ട് ജോയിൻറ്റ് ചെയ്യുക കേട്ടോ. ഭയങ്കര ഒഴുക്കല്ലേ, അങ്ങ് കുത്തി തള്ളി വിടല്ലേ, ഒഴുക്കിന് നോക്കട്ടെ, വല പിരിഞ്ഞ് കിടക്കുക. നമ്മൾ ഇത് അങ്ങുന്ന വല വെച്ച് വന്നിട്ട് ഇതൊരു വളവാണ്. ഇങ്ങനെ വളഞ്ഞ് നമ്മളിപ്പം ദേ ഇവിടെയാണ് വല കയറ്റുന്നത്. ഇവിടെ ഈ വല അങ്ങോട്ട് നമ്മൾ കയറ്റും. അപ്പോൾ അപ്പൻ അവിടെ സൈഡ് കുത്തുന്നത്, ശങ്കർ ഇതൊന്നും വെട്ടും. ഈ വലയൊന്നും അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതും അങ്ങോട്ട് കുത്തണം. നല്ല ഒഴുക്കാണ് കേട്ടോ, ചട്ടോടെ തന്നെ നല്ല ഒഴുക്കുണ്ട്. നമ്മൾ പരിപാടി തുടങ്ങി കേട്ടാ. ഇവിടുന്ന് ഇപ്പം വെട്ടാൻ തുടങ്ങി. നമ്മളെ ഇതിപ്പോൾ ഇവിടെ എല്ലാം പണിത് കേട്ടോ. നമ്മളില്ല ആ കടകലിൻ്റെ അവിടെ നിന്നാണ് പണിത് കണ്ടോ. ഇല്ല അവിടുന്ന് പണിത്, ഇതെല്ലാം പണിത് നമ്മൾ ഇവിടം വരെ. ഇനി ഇത് ഇത്രയും പോർഷൻ കൂടെ ഉള്ളൂ. ഇത്രയും പരിപാടി കഴിയുമ്പോൾ നമുക്കറിയാം. അപ്പം നിരീക്ഷിക്കാനായിട്ട് മുങ്ങി കേട്ടാ പുള്ളി. മീൻ വല്ലതും നിപ്പുണ്ടോന്ന് നോക്കുക. നല്ല തെളിവുണ്ട് വെള്ളം. ഇത് കണ്ട നമ്മളെ വലതി ഇങ്ങി വരെ വന്നു വല കണ്ട. ഒഴുക്കാരണം ഈ ചവറ് അടിച്ചവറ് ഇങ്ങോട്ട് വലിഞ്ഞ് വന്നിട്ട് വലയുടെ ഇവിടെ. എടാ പുള്ളിയുടെ തലേ കയറൂടാ. ഇതാ ബാക്കിലേക്ക് ഇടടാ, പുള്ളി എവിടെ പൊങ്ങൂന്നറിയാൻ പറ്റത്തില്ല. ആ നമ്മുടെ ഇവിടെ കൊമ്പനുണ്ടെങ്കിൽ കാണണ്ട കേട്ടാ. കാരണം ഈ തോട്ട് മുങ്ങി തോടിങ്ങോട്ട് കയറി വന്നിട്ട് ഒരു ഒതുക്കമാണ്, നല്ല വിരുവ.
അവിടെ വെച്ച് ഒരെണ്ണം ഒരു ചേറുമീൻ ശങ്കർ ബോയുടെ കയ്യെ തട്ടി പോയല്ലടാ. ശങ്കറിൻ്റെ കയ്യെന്ന് പോയി.
എന്റെ ഫ്രണ്ടിൽ കിടന്ന് പടപട അടിക്കുന്നുണ്ട്.
അപ്പോൾ ചേറുമീൻ ഒരെണ്ണം മുട്ടിയായിരുന്നു. വാളയുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഒതുക്കും കൂടെ ഒതുക്കി കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇത്രയും ചവറിനകത്ത് ഇത്രയും ചവറിനകത്തൊക്കെ ഒരു 50 കിലോ വാള എന്നാലും നമ്മളിപ്പോൾ അറിയത്തില്ല. കാരണം അത് ഒഴിഞ്ഞൊഴിഞ്ഞ് മാറിക്കൊണ്ടേയിരിക്കും. കാരണം ഓരോ ഒതുക്കുകൾ ഒതുക്കി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും മീനുണ്ടെങ്കിൽ വാളയെ കൊണ്ടേ നമ്മുടെ മേത്ത് മുട്ടും. ഇത് സ്ഥിരം ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും കേട്ടോ. മീനുണ്ടെങ്കിൽ അറിയാം. നമ്മൾ ഒരു പോർഷനെല്ലാം പണി ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. നല്ല വീതിക്കാണ് പോള കേട്ടോ. വെള്ളം നല്ല തെളിവും.
നല്ല രീതിക്ക്.
മീൻ വളരെ കുറവ്, ഒന്നും കണ്ടില്ല ഇത്ര നേരം.
ഓറഞ്ച് ബക്കറ്റ് അവിടെ കാര്യം കിടക്കുന്നത് ചേറ്റാടിയല്ല, ചേറ്റാടി എന്ന് കുറേ അങ്ങോട്ട് മാറിയാ കിടക്കണം. ആ ശകലം ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് പോയി. ആ പൊക്ക് ശങ്കർ അവിടെ നിന്നു എന്തൊക്കെയാണ് ഇതൊന്ന് പൊക്കട്ടെ. ഇതേ കാര്യം, അടുത്ത കാര്യം കണ്ട. അപ്പൊ ഇവിടെ കാര്യം ഇവിടെ മേളി ശങ്കരേ, നീ എവിടെ വന്ന് നോക്കി. ഇവിടെ കണ്ടൊരു കാര്യമുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. അതിനപ്പുറം അവിടെ കണ്ട കാര്യം. ആ നീ അങ്ങോട്ട് നീക്കും. ഇത്രയും പൊക്ക്, ഇത്രയും പൊക്ക്.
ഒന്നും കണ്ടില്ല. മുറിക്ക് മുറിക്ക്.
കണ്ടില്ലേ? ഒന്നും കണ്ടില്ലെന്ന് അപ്പം പറയുന്നത്. അവിടെ ഒരു നുരിയുണ്ട്. അപ്പഴാണെങ്കിൽ എമ്പുരാൻ്റെ ആളാ കേട്ടോ. ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ ഉള്ളി പോയി കണ്ടു.
പൈസ ഇല്ലെന്ന് ഇതൊക്കെ എവിടെ?
നമ്മളിന്ന് വരെ എമ്പുരാൻ കണ്ടിട്ടില്ല.
തമ്പുരാനെ പോലും കണ്ടില്ല.
സിനിമയെ കണ്ടിട്ട് 2 വർഷമായി തിയേറ്ററിൽ പോയി.
എവിടെയാ കറക്കമായിരുന്നു.
ഏടാ ഇത് കണ്ടാടാ, ദേ താന്നിരുന്ന മീനാ പൊങ്ങിപ്പോയ കാണുന്നു.
ഏ? ആ
അത് പറയാനാണ് പോകുന്നത്.
അത്രയ്ക്കും ഉണ്ട് തപ്പ് 3 പറഞ്ഞ്. ഞാൻ മുറിച്ച് ശങ്കര, ശങ്കര മുറി
അരുവയൊക്കെ എടുത്തു.
മുറി കേട്ടോ. ഫസ്റ്റ് മുറി ഒരു ഹെവി കാര്യം വന്നടാ.
ഇതൊരു സാധനം വന്നു.
എടാ വലിയ ഒരു കാര്യം വന്നടാ ശങ്കര. നീ ധൈര്യമായിട്ട് മുറിച്ചിട്ട് ശങ്കര, മടിക്കാതെ. ഫസ്റ്റ് മുറിയാണ്.
പട്ടവെത്താൻ പോയിരുന്നെങ്കിൽ ഈ ചെളി കൊടുത്താൽ മതി.
ഫസ്റ്റ് മുറി തന്നെ ഒരു കാര്യം മാത്രം. അവിടെ വല്ലതും ഉണ്ടോടാ ശങ്കര?
ഇവിടെ ഒന്നുമില്ല, കുറേ ചെളിയും
അത് നല്ല സൂപ്പർ കാര്യമാണ് കേട്ടോ. അപ്പം ഒന്നേ ഉള്ളെങ്കിലും
രണ്ട് കൊമ്പും ഉണ്ടല്ലോ.
രണ്ട് കൊമ്പുണ്ട്,
ഒരു സൈസ് കാര്യം.
രണ്ട് കൊമ്പുണ്ടല്ലേ ശങ്കര? കാര്യമല്ല. ആഹാ, ചാടല്ലേ. നമ്മൾ ചെയ്യാവുന്ന മാക്സിമം ചെയ്യുന്നുണ്ട്, എന്നിട്ട് മീനില്ല. മീൻ ആറ്റിലില്ലാത്തതിൻ്റെ ഒരു കുഴപ്പമാണ് കേട്ടോ. നമ്മളിന്ന് പണിത് വെച്ച് നോക്കുകയാണെങ്കിൽ എത്ര മീറ്റർ നീളം നമ്മൾ പണിത്? 10-70 മീറ്റർ മേളിൽ പണിത്.
അപ്പോൾ ആ കടവിലെ തന്നെ എന്തെങ്കിലും കടവിൽ വെച്ചിട്ട് മുള്ളു നമ്മൾ
പണിതിട്ട് കാര്യമില്ല.
പോയ ടിക്കറ്റ് ഉണ്ടെങ്കിൽ ബിസ്ക്കറ്റും ചായയും എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കാം.
രണ്ടാമത്തെ മുറിയാട്ടോ. ആ അപ്പാ, എങ്ങനെയുണ്ട് സിനിമ എമ്പുരാൻ?
അടിപ്പം പടമല്ല.
അപ്പം കണ്ടില്ലെന്ന്
കണ്ടില്ലേ അപ്പ? അപ്പം കണ്ടോ? പോവാ.
അല്ലെന്ന് എങ്ങനെ കാണാനാ?
എടാ അപ്പനെ നിനക്കറിയാൻ കേട്ടാ ശങ്കര, അപ്പനെ എനിക്കറിയാം.
അപ്പുറത്തും ഇപ്പുറത്തും നോക്കി കൈയും കാലും ചുഴറ്റിക്കൊണ്ടിരിക്കുന്ന പുള്ളിക്കാരൻ സിനിമ കാണാൻ പോകും.
ഏത് പുതിയ പടം ഇറങ്ങിയാലും 15 ദിവസത്തിനകം അപ്പം അത് കാണും.
അപ്പന് അതിനുള്ള ആർത്തിയുണ്ട്.
രണ്ടാഴ്ചക്ക്.
ഇതേ കാര്യമുണ്ട് അല്ലേ? താഴെ ഇതേ ഉടക്കി കിടക്കുന്നു.
എവിടെയാണ്?
താഴെ താഴെ. ആ ഇപ്പുറ ഇപ്പുറ ഇപ്പുറത്ത് ഇങ്ങോട്ട് കണ്ട നിന്റെ അടിയിൽ ആ മറ്റേ വല.
ആ ആ ഹാ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു കുഞ്ഞു കാര്യം, ഒരു കുഞ്ഞു കാര്യം. നമ്മളെ ലാസ്റ്റ് മുറിയാ. എന്തുണ്ടെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്തറിയാം കേട്ടോ. ഈർക്കില്. അച്ഛാ ഒന്നും കാണുന്നില്ല അച്ഛാ, നിങ്ങളെ തോട്ടി ഒന്നും കണ്ടില്ല അച്ഛാ.
എടുത്തു എടുത്തു എടുത്തു.
ഞങ്ങൾ 3 പേര് രാവിലെ 8 മണി തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. വല്ല രക്ഷയുണ്ടോ? ഒരു രക്ഷയില്ല.
ഇത് പണിയിട്ട് നോക്കുകയാണെങ്കിൽ
അത് കേൾക്കുമ്പോൾ ചൊറിച്ചിൽ വരും.
ആ
സത്യമല്ലേ?
ആ മറിച്ചോ ശങ്കര, ഒരു കാര്യം കണ്ട ശങ്കര. ഇതാ അടി പോണടാ, അടി പോണ, അടി പോണ, അടി പോണ, അടി പോണ, അടി വലി. ആ
ചെമ്പല്ലിയുണ്ട്.
മതിയല്ല, 3 പേർക്കൊരു ചെമ്പല്ലി.
മൂന്ന് പേര് കിടന്ന് പണിതിട്ടുള്ള ഇത് കലത്തിൽ തന്നെ ഉണ്ട്. ചന്ദ്ര ഒരു കാര്യം കലത്തിൽ അല്ലേ, ഒരു കാര്യം ചെമ്പല്ലി
ഒരു കാര്യം, ഈ കാര്യം കൂടി വരുമ്പോഴേ
അരുവ എടുത്തായിരുന്നോടാ അല്ലേ?
അരുവ എടുത്തില്ല, അരുവ എടുക്കാം.
ഈ കിടപ്പിനെ തന്നെ കുടയാൻ പറ്റുമോ? എന്നിട്ട്
ഇച്ചിരി വള്ളം
ഞങ്ങൾ 3 പേര് പണിതിട്ടുള്ളേ, 2 കാരി ഒരു ചെമ്പല്ലി. നമ്മൾ പണിത നീളം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ വള്ളം കിടക്കുന്നുണ്ട്. നമ്മൾ ഇവിടം മുതൽ, അതായത് നമ്മൾ ഈ തെങ്ങ് മുതൽ നമ്മൾ ഇവിടുന്ന് അങ്ങ് ആ വള്ളത്തിനവിടെ നിന്നിട്ട് പിന്നെ അങ്ങോട്ട് കറങ്ങും. നമ്മൾ വള്ളം അങ്ങോട്ട് ഓടിപ്പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ അത്രയും ദൂരം ഇങ്ങനെ പുറത്തുനിന്ന് എന്തോ മീൻ വെട്ടിയാണ്ടടാ. ദേ ദേടാ ദേടാ ദേ ഓടിച്ചിട്ട് വെട്ടുന്നു.
അവിടെ
ദേ വല വന്ന് മുട്ടിയത്. ഇല്ലില്ല, അത് പോയി. വല വന്ന് മുട്ടിയിട്ട് പോയി. ഇല്ല ഇല്ല ഇല്ല, അങ്ങ് ചെന്ന് ഓടി ഓടി എന്തിനാ ഓടിച്ചിട്ട് വെട്ടുവാ അപ്പ
മീൻ തന്നെയാണോ അത്?
ആണെന്ന്.
ഇത് പൊങ്ങിപ്പോണ്ടോ?
ആ മീനാ അത്.
ഈ കരക്കോട്ട് ദേ പിടിക്കരുത്. ആ പോളയുടെ അവിടെ കൂടി ഇല്ലേ പോണു, ഇല്ലേ ആ പോളയുടെ അവിടെ കയറിയാണ്.
മേള് കാണാമായിരുന്നു. അത് ഈ വലയ വന്ന് തട്ടിയതാ.
ആ ഇല്ല, അവിടുന്ന് ഓടി വന്നേ.
അത് ഈ വലയ വന്ന് തട്ടിയതാ. അതാ ഞാൻ ആ പൊങ്ങി ഇങ്ങോട്ട് മാറ്റി. ഉണ്ടെങ്കിൽ എടാ അത്ര കുടഞ്ഞു കിടക്കല്ലേ.
ഒരു രക്ഷയില്ല കേട്ടാ.
ഞാൻ ആ വല വലിച്ചിടുന്നത് നിങ്ങളുടെ അത്ര
അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. ഞാൻ മീൻ കാണിച്ചു തരാം, നമുക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക.
അല്ലടാ,
അപ്പോൾ അപ്പാപ്പയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
അത്രയും വല കുടഞ്ഞു.
വീഡിയോ സത്യസന്ധമായിട്ടായിരിക്കും കാണിക്കുക, നമുക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. പക്ഷെ ഞങ്ങളുടെ പണി എന്ന് പറയുമ്പോൾ 3 പേര് പണിയുക എന്ന് പറയുന്നത് രാവിലെ 8 മണിക്ക് ഇറങ്ങി പണി തുടങ്ങി. എന്ത് നീളം പണി. പക്ഷെ നമുക്ക് മീൻ ഇല്ലാതായി പോയതാ കേട്ടാ. മീൻ നമ്മൾ വെച്ച ചവറിന് മീൻ ഇല്ലാതെ പോയി. നമ്മൾ വെച്ച ഇതിൽ ചെറിയ ചവറിന് വെച്ചാലും നമുക്ക് 10 രൂപ ഇല്ലെങ്കിൽ ഒരു കുറഞ്ഞ ഒരു 5000 രൂപയുടെ മീൻ നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ എന്ത് ചെയ്തിട്ട് ഒരു രക്ഷയില്ല. ഇതിപ്പോൾ ഷട്ടർ ഇപ്പം വെള്ളമെല്ലാം ചൂടല്ലായിരുന്നു, ചൂട് വെള്ളമായിരുന്നു. അപ്പം ഒരു 3 മാസമായിട്ട് വെള്ളത്തിന് ചലനം പോലും ഇല്ലായിരുന്നു. ഷട്ടർ ഇട്ടിരിക്കുമല്ലോ. അപ്പം ഇപ്പോൾ ഷട്ടർ തുറന്നിട്ട് 2 ദിവസമേ ഉള്ളൂ. അപ്പം ഈ വെള്ളമൊക്കെ ചലനം ഇല്ലാതെ കിടന്നിട്ട് പെട്ടെന്നൊരു ഒഴുക്ക് വരുമ്പോൾ മീനൊക്കെ ഒരു അതിയായ സന്തോഷമായിരിക്കും, പുതുവെള്ളം വരുമല്ലേ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അതിശക്തിയായ ഒഴുക്കാണ്. അപ്പം അതിൻ്റെ ഒരു ആവേശത്തിന് മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരാഴ്ച കൂടെ കഴിയണം. ഒരാഴ്ച കൂടെ കഴിഞ്ഞാലേ ഇനി ഒരു കുറഞ്ഞ ഒരു 10-15 ദിവസം കഴിഞ്ഞാലേ ഈ ഓട്ടമൊക്കെ കഴിഞ്ഞൊന്ന് ഈ ചവറിൻ്റെ അകത്ത് മീൻ തങ്ങത്തുള്ളൂ. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് മീൻ കാണുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട്. കാരണം ഇപ്പം ഷട്ടർ തുറന്നിട്ട് ഇപ്പം 4-5 ദിവസമായി. അതാ ഇത് നോക്കിയത്. ഇത് നോക്കിയിട്ടിപ്പോൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പം നമ്മൾ ഉടനെ ഉടനെ നമ്മൾ പുറത്തോട്ട് പണിക്ക് ഇറങ്ങുന്നില്ല. ഇറങ്ങിയാലും നമ്മൾ പണിയാന്നല്ലാതെ വേറെ ഒരു ഗുണവുമില്ല.
അപ്പം ദേ ഒരു ചേർമീനങ്ങനെ വിളിച്ചൊരു ചേട്ടായി, ആ ചേട്ടായി വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇന്ന് കാണുമെന്നാണ് പറഞ്ഞത്, നമുക്ക് അത്ര വിശ്വാസമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൂടെ കല്ല് കെട്ടുന്ന നല്ല അള്ളേ. അപ്പം നമ്മുടെ ശങ്കർ ബ്രോയുടെ കയ്യെ മുട്ടിയ ചേർമീൻ ചിലപ്പോൾ ആ കല്ലിൻ്റെ അള്ളേ വല്ലതും പോയി കാണും, നമ്മൾ ശ്രദ്ധിക്കാത്ത സ്ഥലത്താണെങ്കിലേ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ ബൈ. രണ്ട് കാര്യം ഒരു ചെമ്പല്ലി അല്ലേ ശങ്കര? അതൊന്ന് കാണിച്ചു കൊടുത്തരാ ശങ്കര, നമുക്ക് കിട്ടിയ മീന. നമ്മുടെ മൂന്ന് പേരുടെ കഷ്ടപ്പാടിൻ്റെ മീനാ കേട്ടോ. രണ്ട് കാര്യം ഒരു ചെമ്പല്ലി.
അപ്പം ഞാനും ഒരേ കാര്യം വെച്ച് കൊണ്ടുപോകാം. ചെറുക്കാൻ രണ്ട് ചെമ്പല്ലിയും കൊടുക്കാം.
ശങ്കർ ബ്രോ പറയാ അപ്പം നാളെ വരച്ചാലോ.
അപ്പന് കളം മനസ്സിലായി.
ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻ ഇതാ കേട്ടാ.